ഞാനും എൻ്റെ നാത്തൂനെന്ന് പറയുന്നത് തുറന്നിട്ടൊന്നുമില്ല
ആരാ ഇത് തുറന്നേ? തുറക്കാൻ വന്നേ ആരാ?
ഒരാൾ, അവൻ വീഡിയോ എടുക്കുക. ഞാനും എൻ്റെ നാത്തൂനും എന്ന് പറയുന്ന ആ ഒരു പെണ്ണില്ലേ അമ്മു, അവളുമായിട്ട് ചെറിയൊരു സ്വരച്ചേർച്ച. എല്ലാവരും എപ്പോഴും ഒരുപോലെ അല്ലല്ലോ, അതുകൊണ്ട് ഇനി അവളുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷെ വേറൊരാളെ കാണിച്ചു തരാം. ഞങ്ങളിവിടെ പുതച്ച് കെട്ടെന്ന് തകർക്കുകയാണ്.
തണുത്ത് വിറച്ച് പൊതച്ച് കിടക്കും.
അയ്യോ,
ഇവിടെ കിടന്ന് അച്ചാച്ചെ പറഞ്ഞു തരാം അപ്പുറത്ത്.
അച്ചാച്ചിയെ പറഞ്ഞ് അപ്പുറത്ത് വിട്ടു. ഞങ്ങൾ എന്നിട്ട് കിടക്കുകയാണ്. This is our day in our ലൈഫിൻ്റെ ആദ്യത്തെ ഒരു സെക്കൻഡ്. ഇനി അങ്ങോട്ട് ഡേ ഇല്ല.
ഇന്നലെ ഞാൻ ഇതുപോലെ കെട്ടിപ്പിടിച്ചിടന്നൊരു കിണുവിന് കുശുമ്പ് മൂത്തിട്ട് ചേച്ചിയുടെ മണ്ടയ്ക്കോട്ട് എറിഞ്ഞു. അപ്പോഴത്തേക്ക് അച്ചു ക്യാച്ച് പിടിച്ചവന്
അവനെ ക്യാച്ച് എടുത്ത് ഇല്ലായിരുന്നെങ്കിൽ പിടിച്ചില്ലായിരുന്ന എൻ്റെ വയറ്റത്ത് കിടന്നേനെ അവൻ.
ചാടി ഇറങ്ങി കിടന്ന വരണ
അടി ഇടയ്ക്ക് വന്ന് എൻ്റെ വയറ് തൂത്തൊക്കെ തരുന്നുണ്ട്. എന്തൊക്കെയോ എവിടെ നിന്നൊക്കെയോ കേട്ട് അവന് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ കിടന്നുകൊണ്ട് നോക്കിയാൽ പറമ്പൊക്കെ കാണാം.
അതിനെത്തി. അത് നമ്മുടെ വീടിന്റെ ടെറസിൽ കയറിയല്ലേ തന്നെ പറമ്പല്ലേ.
This is പറമ്പ് വ്യൂ. അതന്നെ പറമ്പ് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ എൻ്റെ കുഞ്ഞിനെ? എന്തോ പറ്റിയാക്കളെ? ഓർക്കപ്പറ, തൊടണ്ട. എന്തോ കാണിച്ചപ്പോഴാ മുറിഞ്ഞേ?
ഒരു കൊച്ചു വന്ന് വണ്ടി ഓടിച്ചപ്പോൾ ഞാൻ എൻ്റെ പുറകെ ഓടി.
ഒരു കൊച്ചു സൈക്കിൾ ഓടിച്ചപ്പോൾ അവൻ അതിൻ്റെ പുറകെ ഓടിയെന്ന്. ഓടിയിട്ട്
ഓടിയിട്ട് മറിഞ്ഞടിച്ചു മോൻ പോയി തറ റോഡിലോട്ട് പോയി ഇടിച്ചു.
മോൻ പോയി റോഡിലിടിച്ചു. പൊന്ന് ചുണ്ടലിയുടെ കൂട്ടായിപ്പോയി ഇപ്പം ചുണ്ട്. ചിരിച്ചേ, ചിരിക്ക്, ഓ ചിരിക്ക്. വേദനയുണ്ടോ മക്കളെ? എന്തോ കഴിച്ചു രാവിലെ?
ജ്യൂസ് മാത്രം.
ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. സാരമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഉപാധി മാറും കേട്ടോ.
ഞാൻ പോവുക.
എങ്ങോട്ട്?
അപ്പോൾ അച്ഛൻ.
അപ്പൻ്റെ പൊന്നിനെ അപ്പോൾ വാവ് വെക്കാമല്ലോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഞാനല്ല, ഞങ്ങൾ വീട്ടിലെത്തി. കണ്ണാപ്പി അണ്ണാണിയൊന്നും വന്നിട്ടില്ല. അവർ വരുന്ന വഴിക്കാണ്. അവർ വേറെ എവിടെയെങ്കിലും കറങ്ങാൻ ഇറങ്ങിയാണോന്ന് അറിയത്തില്ല. അവിടുത്തെ തണുപ്പ് കാരണം ചുണ്ടും പൊട്ടി. വേറെ എന്തോ വിശേഷം? ഇനി വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആട്ടോ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ഞാൻ അവിടെ ചെന്ന് വേറെ വീഡിയോസൊന്നും എടുത്തില്ല. അതൊക്കെ അമ്മ എടുത്തിട്ടുണ്ട്. അമ്മ ഇട്ടോളൂ. അമ്മുൻ്റെ ചാനലിൽ കാണാം. ഞങ്ങൾ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. പുറത്തോട്ടിറങ്ങിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാബിലോട്ട് പോവാണ്. പോയിട്ട് ഇപ്പം തന്നെ തിരിച്ചു വരും. അതാണ് പ്രത്യേകത. അണ്ണാണിയും അമ്മും കണ്ണാപ്പിയും അച്ചു രണ്ട് ബൈക്കിലായിട്ട് അവിടുന്ന് പുറപ്പെട്ടിട്ട് ഇതുവരെ അവരെത്തിയില്ല. ഞങ്ങളിങ്ങെത്തി.
അവർ മൂന്നാറൊക്കെ കയറി കറങ്ങി വരുന്നു.
ആ, അവർ മൂന്നാറൊക്കെ പോയെന്ന് തോന്നുന്നു. ഞങ്ങോട്ടൊക്കെ പോയിട്ടാ വന്നേ വരുന്നത്. വരും വരും. സുന്ദരനാവും. പോയി കുത്തു കൊണ്ടിട്ട് വരാവേ.
മുടി കുറവ്.
നമ്മൾ മണിയണ്ണൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു. കുഞ്ഞൻ്റെ ഒക്കെ കണ്ടു കണ്ടൂടാ.
ഇവിടെ എടുത്ത് കൊടുത്തോണ്ട് പോകണ്ട.
എന്നിട്ട് ഞാൻ പോകുന്നു ക്രോക്സും കൊണ്ട്. എബിയേ, എബി
എബിനെ വിളിക്കുന്നു.
ആയിരിക്കും. എബിക്കുട്ടോ
കൂട്ടിനാക്കാം കൂട്ടിനാക്കാം.
വീടെന്താ പോയി?
എന്തുവാ
എബിയേ, ആള് വന്ന് കുരയ്ക്കത്തില്ലേടാ നീ? നീ എന്തിനാ മുണ്ടായിരിക്കുന്നത്?
പരിചയമുള്ളവരെ കണ്ടിട്ട്
എബിക്കുട്ടനെ, എബി മോനെ. ആ ആ ആ
എന്തടാ
ജാക്കിയുടെ ഷേപ്പ്. മണിയണ്ണൻ്റെ പന്തൽ.
കോപത്തില്ല
രണ്ട് കോവയ്ക്ക തിരിച്ചു പോകുമ്പോൾ നമുക്ക് അടിച്ചോണ്ട് പോവാം.
ഉള്ളത് നടക്കുന്നു.
ആരെങ്കിലും ഉണ്ടോ?
ആരോ മണി
ഹലോ, ചിരിച്ചേ. പേരിട്ടോ?
അതർവ്.
അഥർവ്. വീട്ടിലെന്താ വിളിക്കുന്നേ?
അത്
അതു അതു ചേച്ചിയുടെ മുഖം കണ്ടായിരുന്നോ നീ? ചേച്ചിയെ, ചേച്ചി ഒന്ന് ചിരിപ്പിച്ചേ. അവള് കഴിയോ? എത്ര നേരം തേച്ച് വെക്കാനായിരുന്നീ? ആണോ? ആ ചക്കരേ, എന്നാ
എന്തുവാ
അതൊന്നും വിഷയമൊന്നുമില്ല.
വട്ടം കണ്ട് നോക്കുന്നു.
ഇങ്ങനെ
ആ എന്നാ
എന്ത് പറ്റിയ പിന്നെ
ടക്കടൂടു. നീ ചിരിപ്പിച്ചേടി ഒന്ന്.
ചിരിക്കത്തില്ല,
അതാ ദേ, അതാരാ നോക്ക് ചേച്ചി.
ചിരിക്കത്തില്ല. കലിപ്പിലൊക്കെയാണോ?
ഇങ്ങ് നീ വാ,
ശരിയാക്കട്ടെ.
ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചേ. അവൻ ചിരി ചിരി കണ്ടിട്ടേ പോകുന്നുള്ളൂ. ഒന്ന് ചിരിച്ചേ. സ്മൈൽ. മാമുക്കോയ പറയുന്നത് സ്മൈൽ.
ഒന്ന് ചേച്ചി, ഒന്ന് ചേച്ചി, ഒന്ന് ചേച്ചി കാണിച്ചു.
കൊന്നാലും ഞാൻ ചിരിക്കൂലെന്ന്. കരഞ്ഞാണേ കാണിക്കാന്ന്.
ഓ, അതൊന്നുമില്ല.
കരച്ചിലൊന്നുമില്ല.
ഓ,
ചിരിപ്പിക്കടി. നീ നോക്കി ചിരിക്കുന്ന എന്തിനാ? ഇത് അവള് ചിരിച്ചോണ്ടിരിക്കുക.
വെട്ടത്തിലേക്ക് വന്നോട്ടോ.
ഇനി നീ എന്തോ ചെയ്യും?
ഇങ്ങോട്ട് നോക്കിക്കേ.
ഇനി ഒന്ന് ചിരിച്ചേ.
ഓയ്
ചിരിച്ചേ. എന്നെ എന്നാ
ഇത്രയും നേരം ചിരിക്കുമായിരുന്നു.
സ്വത്ത്
ആ എന്നെ ഇനി ഒന്ന് ചിരിച്ച്, ഇനി വെട്ടത്തൊന്ന് ചിരിച്ച്.
സ്വത്ത്.
ആരൊക്കെ എത്ര പേരാ ചിരിപ്പിക്കാനിരിക്കുന്നത് നോക്കി. എന്നിട്ടും നോക്കിക്കേ. എന്തെങ്കിലും പറയാനുണ്ടോ? പൊന്നി ചക്കരി ചിരി വരുന്നുണ്ട്. ഇന്നകളി ഗതികേട് കൊണ്ട് ഞാനങ്ങ് ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിലും പോവല്ലോ ഒന്ന്. ആരെങ്കിലും ഒന്ന് ചിരിപ്പിക്കൂ. ഇതിപ്പോ ഈ കളിമുടിൽ ചിരിച്ചുകൊണ്ട് കളിക്കൂ.
അവൻ കളിമൂടില്ല.
അവിടെ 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 ഓ കുഞ്ഞു വാവോ. എൻ്റെ കയ്യിലിരുന്ന് ഇതുവരെ ഒരു കൊച്ചുങ്ങൾ ഉറങ്ങിയ ചരിത്രമില്ല.
അവിടോട്ടൊന്ന് കിടത്തിക്ക്.
ഇതിങ്ങതാ. ഹലോ, നമുക്ക് കിടന്ന് സ്നേഹിക്കാം. പറ, എന്നാ ഉണ്ട് വിശേഷം?
കണ്ടോ, ഇപ്പൊ ചിരിക്കുന്നുണ്ടോ?
എന്തുണ്ട് വിശേഷം? അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. എന്നാ ഉണ്ട് വിശേഷം? നമുക്ക് ജുമി കേക്ക്സ് പ്രഭാപുരം കൊപ്പം അവിടുന്ന് കുറച്ച് കേക്കാണോ ബ്രൗണിയാണോ എന്നറിയത്തില്ല, അയച്ചു തന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കേക്കിൻ്റെ ഒക്കെ ഓർഡർ വേണമെങ്കിൽ അവർ അയച്ചു തരും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ട് തരാം.
ഓ കൊള്ളാലോ, പാക്കിങ് കൊള്ളാലോ.
2 ബോക്സ് അടിപൊളി പാക്കിങ് കേട്ടോ.
ആ ബബിൾ റാപ്പർ ഉണ്ട്, ബബിൾ റാപ്പർ ഉണ്ട്.
ഇനി ഞാൻ പൊട്ടിച്ച് നശിപ്പിച്ചാൽ മതി. ആ ഇതിപ്പോൾ ഓഗസ്റ്റ് 15-ൻ്റെ കേക്ക് പോലെയായി. ഇന്ന് ഓഗസ്റ്റ് 15
ഇതിപ്പോ എന്നാ അയച്ചേ?
ഇന്നലെ എൻ്റെ കിട്ടിയേ. പിന്നെ നിങ്ങളൊക്കെ അപ്പോഴത്തേക്ക് നിങ്ങൾ എത്തിയില്ല. നിങ്ങളൊക്കെ വന്നിട്ട് മുറിക്കാൻ ഞാൻ ഇത് നോക്ക്, അൺബോക്സ് ചെയ്യുന്നിടത്ത്.
കുപ്പേ, നിന്റെ അൺബോക്സിങ് അല്ല. ആ അടിപൊളി പാക്കിങ് ആട്ടോ മക്കളെ, നോക്ക്. Thank you. മേളിൽ ആ ചെറുതായിട്ടൊരു ഇതൊക്കെ ഉണ്ട്,
ഈ വശം
അത് കാണിക്കണ്ട.
എവിടെ ഇതിൻ്റെ തുടക്കം?
കുടു
പല്ല് തേക്കാണ്ട് ഇതേന്നൊന്നും തരൂലേ കിടൂന്. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടല്ലോ.
അത് കുറഞ്ഞു ഇന്നലത്തെ.
ലിപ്സ്റ്റിക് അല്ല, മൂക്ക് സ്റ്റിക്ക്. ആദ്യം ഇതിലൊരു കടിതമുണ്ട്. കടിതം ഞാൻ വായിക്കട്ടെ. ബ്രൗണി, ഇതെന്തൊക്കെ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ കുട്ടീൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ ഈ കേക്ക് വേണ്ടവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ ഇതിലിട്ടേക്കാം. കേക്കിന് വേണ്ടി മാത്രമേ വിളിക്കാവൂ കേട്ടോ. സുഖമാണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനൊന്നും. ഇതാ പറഞ്ഞ രാവിലെ എണീറ്റ ഉടനെ പല്ല് തേക്കണമെന്ന്.
നീ പല്ല് തേച്ചല്ലേ? നല്ലതാട്ടോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങോട്ടും നിർത്തി പല്ല് തേക്കണോ? എന്നാ തരാം.
പല്ല് തേപ്പിക്കാം ബാ.
പല്ല് തേച്ചിട്ട് നമുക്ക് ഇതെല്ലാം തിന്നണം. ചുബൂനും കൊടുക്കണം. അടി ഇത് നോക്ക്.
അപ്പോൾ
അപ്പ പല്ലൊക്കെ തേക്കാം. ആ നോക്ക്, എൻ്റെ പാത്തുവേ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ പേപ്പർ തന്നെ എന്തൊക്കെയായാലും ഉള്ളതെന്ന്.
അത് ഇതിനകത്തിട്ടേക്കാം.
കുക്കീസ്.
ആ നമ്പർ കാണിച്ചോ. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യണേ. എന്തു ജാനുന്നാ ഇവിടെ ആരും ചിക്കൻ ബിരിയാണി ഒന്നും തിന്നില്ല. എന്നാ നോമേ കഴിച്ചിടത്തോളം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒറ്റയ്ക്കിരുന്ന് തിന്നു തീർക്കാതിരിക്കാൻ വേണ്ടി അടച്ചു വെക്കുവാണ്.
എനിക്കതോ
കിടു പല്ല് തേച്ചിട്ട് വന്നിട്ട് കിടു ഇതെല്ലാം കഴിക്കും.
ബാ അമ്മ, അമ്മ പല്ല് തേപ്പിക്കാം ബാ.
വേറെ ഉണ്ട് കേട്ടോ, ഈ ബോക്സിലും ഉണ്ട് നിറയെ സാധനങ്ങൾ. പലതും പല ഐറ്റംസാണ്. പല്ല് തേക്കുന്നു, എല്ലാവരും കഴിക്കുന്നു. ഓഗസ്റ്റ് 15 ഞാൻ ആർക്കും മധുരം കൊടുത്തില്ലെന്ന് വേണ്ട.
അതെ അതെ,
ഇവിടെ ഇരിക്കട്ടെ. പൊന്ന് പല്ല് തേച്ച് വന്നിട്ട് അപ്പം ഇനി തിന്നുള്ളൂ കേട്ടോ.
ബാ പല്ല് തേക്ക് ബാ ബാ.
ആ എന്തൊരാവേശം, എന്തൊരാവേശം പല്ല് തേക്കാൻ. ആ മുഖം ഒന്ന് കാണിച്ച്. ഓ, അണ്ണാൻ്റെ വര പോലെ, പുറത്തെ വര പോലെ മൂക്കെ വരയായി. ഇങ്ങോട്ട് നോക്കിയേ, കൈ മാറ്റി ചിരിച്ച്. ഇതാണോ ചിരി? ഇത് പല്ല് കാണിക്കല. കലാപക്കാരി. കൊള്ളാമോ? കണ്ണാപ്പിയുടെ കാല് ഇന്നലെ ഒരു കുളവി കുത്തി വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന വഴിയിൽ. അങ്ങനെ കാല് മൊത്തം നീരായി. നീ അറിഞ്ഞോ കിടു?
അല്ലോ എന്തോ സൈസായിരുന്നു പണ്ടാരം.
അതേപോലെ അഞ്ചെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ
കാല് മുളപ്പ്
ഡിമ്മാവും.
വേറെ കോമഡി.
സഹിക്കാൻ വയ്യ.
കണ്ണ പിന്നെ അച്ഛൻ പറഞ്ഞു ഇത്രയും മൂന്നെണ്ണമാ കണ്ണേട്ടന്റെ അമ്മയെ കുത്തിയേ.
ആ
ഇത് അച്ഛനും കണ്ണാപ്പയ്ക്ക് മാറ്റി വെച്ച ചേച്ചി.
ലെങ്സ് കംപ്ലൈന്റ് ആന്ന് കണ്ണാപ്പിക്ക് വെച്ചിട്ട്.
ആ
കണ്ണാപ്പി അത്രയൊന്നുമില്ല.
അന്നാണ് ഇന്ന് തുറക്കുന്നതിന് മുന്നേ നമുക്ക് പോയിട്ട് വന്നാലോ എവിടെയല്ലോ അമ്മ?
അതെ,
ഇത് അന്യായ പാക്കിങ്ങാ.
അതാണ് കിടു വേണ്ട പറയുന്നത്.
ഇത് വെച്ചേക്കടി, ഇത് വെച്ചേക്കടി, അമ്മ ഇത്
ഇഞ്ചക്കളെ ആ
സൂപ്പർ.
വെച്ചേക്കടി,
അല്ല, അഴിച്ചു നോക്കിയായിരുന്നോ?
അണ്ണാണി ആദ്യം കഴിക്കുക.
ഓരോ കേക്കിന്റെ ബാക്കി ഇതാണോ? ഓരോ കേക്കിന്റെ
പല്ല് തേച്ചവർക്കെല്ലാം ടെസ്റ്റ് ചെയ്യാം.
വലുതേറ്റോ?
അമ്മ വെച്ചോ.
ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി തരുവേ. അയ്യോ ചേച്ചി ഇങ്ങോട്ടേക്ക്. ഞാൻ വായി വെക്കാൻ വന്ന എന്റെ വായിന്ന് പാത്തൊക്കെ എടുത്തു. പകുതി ഇതിന്റെ ബാക്കി
അതെങ്ങനെ എടുത്തോളൂ?
എണീറ്റ് കടിച്ചു.
നോക്കിപ്പോ.
അത് കൊടുത്തേര് പാവം.
നോക്കണേ.
നമുക്ക് ഇത് ശകലം ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എനിക്ക് വേണ്ട ഇപ്പം, ഞാൻ ഇപ്പം കഴിച്ച് നിൽക്ക്, ഞാൻ ഇപ്പം കഴിച്ചു.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് ചെയ്ത്.
പൊങ്ങ പാത്തു പൊങ്ങ.
നട്ട്സ് നല്ല.
വാ വാ.
ഇത് പിടിക്കുന്ന നമുക്ക് പിടിക്കും. ഇത് കഴിച്ചാ ഇത് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക് നീ.
നല്ല ടേസ്റ്റ്, ഇത് നല്ല ടേസ്റ്റാ.
ഞാൻ പറ്റിയത് കൊള്ളായിരുന്നു.
ബാക്കി വയ്യട്ടോ.
കുഞ്ഞിന് കൊടുത്ത സാധനം കൊടുത്തേ, അത് തന്നെ മറ്റേ സാധനം.
അതെല്ലാം ഓരോന്ന് വെച്ചേ ഉള്ളൂ ചേച്ചി.
അതും പല ഫ്ലേവറാ.
അതെ, നിനക്ക് വേണമെങ്കിൽ നീ വൗ എന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്യും സാധനം.
ഇതാ കൂടുതൽ ഇഷ്ടം.
ഒരാൾ എൻ്റെ അടുത്ത് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ വേറൊരാളുടെ കുശുമ്പ് കണ്ടു. ഞാനും ഇന്നിവിടെ ഒരു കടിയും പിടിയും നടക്കുന്ന ലക്ഷണം എല്ലാം ഉണ്ട്. ഇവിടെ ജാനു, ഇവിടെ എൻ്റെ വെകിളിപ്പാത്തു. കുശുമ്പിൻ്റെ മോന്ത നോക്ക്, കുശുമ്പിൻ്റെ കടിക്കുന്ന നോക്ക്. ഒരു കൂടെ ഇരിക്കാൻ ഞങ്ങളെ വിഷമിപ്പിക്കാനല്ലേ? ദേഷ്യം നോക്കി ജാനുന്റെ. നീ പാത്തുനോടാണോ മുറുമുറുക്കുന്നേ? പാത്തു നല്ല കടി വെച്ച് തരും കേട്ടോ. പൊന്നുമോള് വാവോ, അമ്മയുടെ ജാനു വാവോ. അമ്മേൻ്റെ കള്ളിപ്പാത്തു ആണോ ഇത്? ഇത് കള്ളിപ്പാത്തു ആണോ ഇത്? ഇവിടെ സുന്ദരി പാത്തു ആണോ ഇത്? എന്റെ പൊന്ന, അമ്മേൻ്റെ പൊന്നാണോ ഇത്? അമ്മയുടെ ചക്കരയാണോ ഇത്? അമ്മയുടെ സുന്ദരിയാണോ ഇത്? അമ്മയുടെ ഈ തല വെച്ച് ഉറങ്ങി. ആ പെണ്ണ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോവും. അവൾ ചാച്ചനെ കണ്ടു കഴിയുമ്പോൾ പോവും. എൻ്റെ പൊന്നു ഇവിടെ ഇരുന്നു കേട്ടോ. ഒരു ഉമ്മ മിണ്ടത്തില്ലേ എന്നോട്? അമ്മ അവളെ ഇറക്കി വിടാം, എൻ്റെ പൊന്നല്ലേ. പാത്തു പോക്കോളൂ, പാത്തു പോക്കോളൂ. അമ്മേൻ്റെ പൊന്നെന്തിനാ പിണങ്ങി പോന്നേ? എന്തിനാ പോന്നേ? എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാ? ഒരു പൊന്നാനോ, ഒരു പൊന്നാനോ. പിണങ്ങണ്ട കേട്ടോ. അവൾ പിണങ്ങി, അവൾ ഇറങ്ങിപ്പോ, അവളിരിക്കത്തില്ല. പാത്തു ശരിക്കും ജാനുവിനെ കുശുമ്പ് കാണിക്കാൻ വേണ്ടിട്ട് ജാനു മുട്ട കടിക്കുന്നോടാ. ഡാ മുട്ട കടിക്കുവോ? ഇതെന്തുവാ നിന്റെ മുഖത്തൊക്കെ? രാവിലെ വെള്ളത്തിൽ ചാടാൻ പോയിട്ടല്ലേ? പൊന്ന ചെറുക്കൻ, ഒരു പൊന്ന ചെറുക്കൻ. ഞാൻ വീഡിയോയിലുണ്ടെന്ന് കരുതുന്നു. പിന്നെ ആരും എണീറ്റിട്ടില്ല, അച്ചാച്ചി മാത്രം എണീറ്റ് പരേഡ് കണ്ടോണ്ടിരിക്കുകയാണ്.
അമ്മ എണീറ്റില്ല, അമ്മയ്ക്ക് വയ്യെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ രാവിലത്തേക്കുള്ള ഫുഡ് അങ്ങ് ആക്കുക. രാവിലെ പൂരി ഉരുളക്കിഴങ്ങ് കറി ആക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കറി ആദ്യം അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഓരോരുത്തരോരോരുത്തരായിട്ട് എന്നാ എണീറ്റ് വരും. ഇന്ന് ആർക്കും ക്ലാസ് ഇല്ലല്ലോ. അമ്മ നാളെ പോവും. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചേക്കുന്നത്, അത് ബാക്കി വഴറ്റിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ലൈവ് വരാം ഇനി കേട്ടോ. വൈഫൈ ഉള്ളതുകൊണ്ട് റേഞ്ചുണ്ട്. അങ്ങനെ ഞാൻ വെച്ച കറി ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി എല്ലാം ഇട്ട് തേങ്ങാപ്പാൽ ചേർത്ത് വെച്ച കറി. ഇനി പൂരി ഉണ്ടാക്കിയാൽ മതി.